കേരള PSC നമ്മൾ ഞെട്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് മറ്റൊന്നുമല്ല, LDC LGS exams നേരത്തെ വിളിച്ചു, അതിൻ്റെ നോട്ടിഫിക്കേഷൻസ് വന്നു. ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു വർഷത്തെ കലണ്ടറാണ്. സാധാരണ PSC ഒക്കെ ഓരോ മാസത്തെ മന്ത്ലി കലണ്ടറൊക്കെയാണ് ഇടാറുള്ളത്. ആനുവൽ കലണ്ടർ 2024 നടക്കാൻ പോകുന്ന എല്ലാ എക്സാംസിൻ്റെയും കലണ്ടർ ഇവിടെ കൊടുത്തിട്ട് നോക്കി. ഏപ്രിൽ ജൂൺ മാസത്തിൽ നടക്കുന്ന എക്സാമുകളുടെ പേരും അതിൻ്റെ കാറ്റഗറി നമ്പറും അതിൻ്റെ എക്സാമിൻ്റെ തീയതിയും വരെ കൊടുത്തിട്ടുണ്ട്. ടെൻറ്റേറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കാൻ സാധ്യതയുള്ളത്, അതായത് ഏപ്രിലിനും ജൂണിനും ഇടയ്ക്ക് നടക്കും. അപ്പോൾ നമുക്ക് ഇനി നടക്കാൻ പോകുന്ന LDC LGS ഒരുപാട് ആളുകൾ ഈ ഒരു വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ എക്സാം ഡേറ്റ് ഈ ഒരു PDF ഉണ്ട്. ഇത് ശരിക്കും നോക്കാം, ഞാനിവിടെ പറയാം. ശരിക്കും നമ്മളിതിൻ്റെ PDF edu on learning, നമ്മുടെ ടെലിഗ്രാം ചാനൽ ഉണ്ടല്ലോ, edu on learning Telegram ചാനലുണ്ട്. ഈ യൂട്യൂബ് ചാനലിൻ്റെ തുടക്കത്തിൽ കമൻറ്റ് ചെയ്താൽ മതി. ഒരുപാട് എക്സാംസ് ഉണ്ട്, എക്സാമിൻ്റെ കാര്യങ്ങൾ ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിൽ കൃത്യമായിട്ട് നോക്കണത് പല പല എക്സാംസ് ഉണ്ട്. നോക്കി, അസിസ്റ്റൻറ്റ് പ്രൊഫസർ എക്സാം ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പല ആളുകൾക്കും സംശയമുള്ള അവരുടെ എക്സാം എന്നാന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ളൊരു കാര്യം ഞാനിവിടെ പറഞ്ഞുതരാം. ചില ആളുകൾ ചോദിക്കാറുണ്ട്, ഇവിടെ നോക്കി ഹൈസ്കൂൾ ടീച്ചറുടെ എക്സാം ഉണ്ട്. ഈ ഒരു കാറ്റഗറി ഒക്കെ നോക്കിയാൽ നിങ്ങളെ കാറ്റഗറി നമ്പർ തീർച്ചയായിട്ടും നോക്കുക. ഏപ്രിൽ ജൂണിൻ്റെ ഇടയ്ക്കാണുള്ളത്. നമുക്കിത് കാത്തിരിക്കുന്നത് നിങ്ങളുടെ LDC LGS exams ആയിരിക്കും തീർച്ചയായിട്ടും. എനിക്കറിയാവുന്ന കാര്യമാണ്. അതിന് മുന്നേ എനിക്കിവിടെ പറയാനുള്ളത്, ഇവിടെ വുമൺ സിവിൽ എക്സൈസ് ഓഫീസർ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അതാ ഇവിടെ ഈ ഒരു എക്സാം ഡേറ്റ് എക്സൈസിൻ്റെ, അത് മെയ്നും ജൂലൈയുടെയും ഇടയിൽ. അപ്പം മെയ് മാസം ചിലപ്പോൾ എന്താണ് മെയ് ജൂണിൽ, മേ ബി ജൂണിലാവാം. അതായത് മെയ്ക്ക് ശേഷവും ജൂലൈയുടെ ഇടയിൽ എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ തന്നെ പോലീസ് കോൺസ്റ്റബിൾ എക്സാം വരുന്നുണ്ട്. അതിൻ്റെ നിങ്ങളുടെ കാറ്റഗറി നമ്പർ നോക്കുക. വുമൺ പോലീസ് കോൺസ്റ്റബിളുടെ എക്സാം വരുന്നത് മെയ് ജൂലൈ. അപ്പോൾ ഒരുപാട് എക്സാംസിനാണ് ഇനി കാത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണേണ്ടത് ഇതാണ് നമുക്ക് പ്രധാനപ്പെട്ട സംഭവം. മറ്റൊന്നുമല്ല, നമ്മുടെ LDCയുടെ എക്സാം ഡേറ്റ് കൊടുത്തിട്ടുണ്ട്. ജൂലൈ സെപ്റ്റംബറാണ് പറഞ്ഞിട്ടുള്ളത്. ഈ കാറ്റഗറി നമ്പർ നിങ്ങൾ അപ്ലൈ ചെയ്ത് കൃത്യമായിട്ട് നോക്കുക. LDC ജൂലൈയിലും സെപ്റ്റംബർ, അതായത് എന്ന് നടക്കും. പലരും ചോദിക്കും ജൂലൈ മാസമാണോ അതോ സെപ്റ്റംബറിൽ വരുമോ എന്നുള്ളത്. ശരിക്കും നമുക്ക് പറയുകയാണെങ്കിൽ ജൂലൈക്ക് ശേഷം ഒരു ജൂലൈ അവസാനം നടക്കാൻ സാധ്യതയുണ്ടാകും, ചിലപ്പോൾ ഓഗസ്റ്റിലായിരിക്കും. അപ്പോൾ ഈ ഒരു ഇൻ ബിറ്റ്വീൻ നമുക്കൊരു ജൂലൈ അവസാനം നമുക്ക് പ്രതീക്ഷിക്കാം. ആ ഒരു രീതിയിൽ ജൂലൈയിൽ തന്നെ എക്സാം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് പഠിത്തം തുടങ്ങുക. അല്ല സെപ്റ്റംബറിലായിരിക്കുമോ, അങ്ങനെയല്ല. എക്സാം ജൂലൈയിലാവും. അപ്പോൾ ഞാനിപ്പോൾ തന്നെ പഠിച്ചു തുടങ്ങും. നമ്മൾ തന്നെ ടെലിഗ്രാം യൂട്യൂബിൽ ഒരുപാട് ക്ലാസ്സുകൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പറയാനുള്ളത് ലാസ്റ്റ് ഗ്രേഡ് സർവൻ്റ് ഇവിടെ കാണിച്ചിട്ടുണ്ട്. Last grade servant 535/2023 last grade servant exam വരുന്നത് സെപ്റ്റംബറിൻ്റെയും നവംബറിൻ്റെ ഇടയ്ക്കാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ഫ്രീ ക്ലാസ്സുകൾ നമ്മൾ യൂട്യൂബ് വഴിയും ടെലിഗ്രാം വഴിയും കൊടുക്കുന്നുണ്ട്. നമ്മുടെ യൂട്യൂബിലും ചാനലും നിങ്ങൾ തീർച്ചയായിട്ടും ഫോളോ ചെയ്യുക. നമുക്ക് എന്തായാലും അടുത്ത ക്ലാസ്സിൽ കാണാം.